കൃത്താവിൽ സ്നേഹിക്കപ്പെട്ടവരെ വളരെയേറെ സങ്കടത്തോടെയും ദുഃഖത്തോടെയും കൂടിയാണ് സാർവത്രിക സഭയുടെ തലവനും നമ്മളുടെ പിതാവുമായ ഫ്രാൻസിസ് മാർപ്പാപ്പ ഈ ലോക ജീവിതം വൃത്തിയാക്കി സർഗാസനത്തിലേക്ക് കടന്നു എന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് ഒരു ശിദ്ധ ഫ്രാൻസിസ് മാപ്പായുടെ ആത്മശാന്തിക്കായി എല്ലാവരും പ്രത്യേകം ഈ ദിവസങ്ങളിൽ ശിദ്ധ കൃപാനയിൽ പ്രാർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ ആത്മശാന്തിക്കായിട്ട് ദൈവത്തോട് വേശിക്കുകയും ചെയ്യണമെന്ന് സ്നേഹപൂർവ്വം എല്ലാവരെയും ഓർപ്പിക്കുകയാണ് ആധുനിക കാലഘട്ടത്തിൽ സ്നേഹം വെല്ലുവിളികൾ നിറഞ്ഞതായ ഈ ലോകത്ത് പരിശുദ്ധ കത്തോലിക്ക സഭയെ ദൈവികമായും കരുണാർദ്രമായും ജന കോടികളുടെ ഹൃദയങ്ങളിൽ യേശുക്രിസ്തുവിൻ്റെ സ്നേഹവും കരുണയും സമാധാനവും എത്തിച്ചേ കൊടുക്കുവാൻ പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പായ്ക്ക് കഴിഞ്ഞു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ് ഇന്ന് ലോകത്ത് സമാധാനവും ശാന്തിയും പറ്റണമെന്ന് ആഗ്രഹിച്ച ഒരു ശുദ്ധാപിതാവ് ഈസ്റ്റർ ദിവസം നൽകിയ സന്ദേശം വളരെയേറെ തിയാശാനിർഭരമായിരുന്നു ഗാസിയിലെ വെടിനിർത്തലും ബിന്ദുക്കളെ വിമോചിപ്പിക്കലും നടത്തണമെന്നുള്ള ഒരു വലിയ ആഹ്വാനമാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ ലോകത്തിന് നൽകിയത് ഈ കാലഘട്ടത്തിൽ ലോക സമാധാനത്തിനും കരുണയ്ക്കും മാനവികതയ്ക്കും വേണ്ടി നിലകൊണ്ട ഏറ്റവും ശക്തനായ നേതാവായിരുന്നു പരിശുദ്ധ ഫ്രാൻസിസ് മാർപ്പാപ്പ അദ്ദേഹം കത്തോലിക്ക സഭയുടെ ആത്മീയ ആചാര്യൻ ആയിരുന്നു എന്ന വരികൾ തന്നെ ലോകത്തിന് മുഴുവൻ ആത്മീയ ആചാര്യനായിരുന്ന ലോകത്തിലെ എല്ലാ നന്മകളുടെയും ആരൂപമായിരുന്നു കൊണ്ട് സഭയെയും രാഷ്ട്രത്തെയും ഈ ലോകത്തെയും മുഴുവൻ ദൈവത്തോട് ചേർത്ത് വെച്ച് നയിക്കുവാനായിട്ട് പരിശ്രമിക്കുകയും അതിന് ത്യാഗപൂർവമായ നേതൃത്വം നൽകുകയും ചെയ്തു പരിശുദ്ധ ഫ്രാൻസിസ് മാപ്പാപ്പായുടെ ദേഹ വിയോഗത്തിൽ തേരി രപതിക്കുള്ള അനുശോചനവും പ്രാർത്ഥനയും ഞാൻ അറിയിക്കുകയാണ് നമ്മുടെ രൂപതിലുള്ള എല്ലാവരും തന്നെ പരിശുദ്ധ പിതാവിന് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുകയും ഈ ദിവസങ്ങളിലെ വിശുദ്ധ കൃപാനയിലെ പരിശുദ്ധ പിതാവിനെ ഓർക്കുകയും ചെയ്യണമെന്ന് സ്നേഹത്തോടെ നിങ്ങളെ ഓർപ്പിക്കുകയാണ് പരിശുദ്ധ ഫ്രാൻസിസ് മാപ്പാപ്പ ഈ കാലഘട്ടത്തിന് ആത്മീയ നേതൃത്വം കൊടുത്ത മഹാപരിശുദ്ധനും മനുഷ്യ കരുണയുടെ ആരൂപമായിരുന്നു പരിശുദ്ധ പിതാവ് ഇനിയും സ്വർഗത്തിലായിരുന്നു കൊണ്ട് നമ്മളുടെ സഭയെയും അതോടൊപ്പം തന്നെ ലോകത്തിന് വേണ്ട എല്ലാ നന്മകളും നൽകി നയിക്കുവാൻ ഇടയാകട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു എല്ലാവരുടെയും പ്രാർത്ഥനകൾ ഈ അവസരത്തിൽ വിശുദ്ധ പിതാവിന് അർപ്പിക്കുന്നു വിശുദ്ധ പിതാവിൻ്റെ സ്വർഗീയ സാന്നിധ്യം നമുക്ക് അനുഗ്രഹമായി തീരട്ടെ എന്ന് പ്രത്യാശിക്കുകയും ചെയ്യുന്നു ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കുന്നു